കാസർഗോഡ് ജില്ലാ ശരീര സൗന്ദര്യ മത്സരം മിസ്റ്റർ ആൻഡ് മിസ് കാസർഗോഡ് തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി 16-ന് കാലിക്കടവിൽ നടക്കും. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തുന്ന 300-ൽ പരം കായിക താരങ്ങൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബജറ്റിനിണങ്ങിയ വിവാഹാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷനുമായി റോഷി ജ്വല്ലറി. പുതുമയും പാരമ്പര്യവും ഒത്തുചേരുന്ന designs. Roshi Jewellery, Gold and Diamonds, Bank Road and Court Road, Kasaragod. Forever shine.
Sports കൗൺസിലിന്റെ അംഗീകാരത്തോടെ Body Building and Fitness Association of കാസർഗോഡിന്റെ നേതൃത്വത്തിലാണ് ജില്ലാ ശരീര സൗന്ദര്യ മത്സരവും മിസ്റ്റർ ആൻഡ് മിസ് കാസർഗോഡ് മത്സരവും സംഘടിപ്പിക്കുന്നത്. 5 വയസ്സ് മുതൽ 100 വയസ്സുവരെ ഒൻപത് വിഭാഗങ്ങളിലായാണ് ശരീരഭാര നിർണയത്തിന്റെ അടിസ്ഥാനത്തിൽ മത്സരമുള്ളത്. പുരുഷന്മാർക്ക് എല്ലാ വിഭാഗങ്ങളിലും മത്സരമുണ്ടെങ്കിലും വനിതകൾക്ക് രണ്ട് ഇനങ്ങളിലാണ് മത്സരം. ഫെബ്രുവരി 16-ന് കാലിക്കടവിലെ ഫ്രണ്ട്സ് ഓഡിറ്റോറിയത്തിൽ kids, sub junior, junior, senior, masters, model physique, woman body building, woman model physique തുടങ്ങിയ ഇനങ്ങളിലാണ് മത്സരം.
2026 വർഷത്തെ മിസ്റ്റർ കാസർഗോഡ് ആൻഡ് മിസ് കാസർഗോഡ് മത്സരത്തെക്കുറിച്ച് പറയാനാണ്. നമുക്കറിയാം, എല്ലാ വർഷവും നല്ല ഗംഭീരത്തോടെ നടത്തി വരാറുള്ള ഈ ഒരു മത്സരം ഈ വർഷവും അതിനേക്കാൾ ഉപരി നല്ല ഗംഭീരമായിട്ട് തന്നെ മത്സരം നടത്തുന്നു. 2026 ഫെബ്രുവരി 16-ാം തീയതി തിങ്കളാഴ്ച കാലിക്കടവ് ഫ്രണ്ട്സ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഈ മത്സരം നടത്തുന്നത്. സ്പോർട്സ് കൗൺസിലിൻ്റെ അംഗീകാരമുള്ള ഒരു അസോസിയേഷൻ ആയതുകൊണ്ട് ഈ മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികൾക്കെല്ലാം സ്പോർട്സ് കൗൺസിൽ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റും അസോസിയേഷന്റെ വകയായിട്ടുള്ള ട്രോഫികളും മറ്റെല്ലാ സമ്മാനങ്ങളും ക്യാഷ് പ്രൈസും ഒക്കെ ഉണ്ട്.
Body Building and Fitness Association of Kasaragod president P Narayanan, secretary Pradeep Hilton, treasurer P V Raju, സംഘാടക സമിതി chairman K P V Rajeevan, convener Johnny Joseph, Babu Kunnath എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.